നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ. ചാത്തൻ സ്വാമി നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തുണയായിരിക്കുന്നുണ്ടെങ്കിൽ ചില ലക്ഷണങ്ങൾ നമ്മളെ കാണിച്ചു തരും. ഏതൊക്കെയാണ് ആ ലക്ഷണം എന്നുള്ളതല്ലേ? ഒന്ന്, ഭഗവാനെ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുക, അല്ലെങ്കിൽ ഭഗവാന്റെ വാഹനങ്ങൾ സ്വപ്നം കാണുക. അതുപോലെ തന്നെ ചില ശബ്ദങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുക. ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അതിന് പ്രത്യേകമായ ഒരു നിർദ്ദേശം നമ്മുടെ ഉള്ളിൽ നിന്ന് വരിക. നമ്മൾ ആഗ്രഹിക്കുന്ന ചില വസ്തു അല്ലെങ്കിൽ വ്യക്തിയെ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കാണണമെന്നൊരു തോന്നലുണ്ടാകുക. ആ കാണണമെന്ന് തോന്നുന്ന സമയത്ത് തന്നെ അവർ അല്ലെങ്കിൽ ആ വസ്തു നമ്മുടെ മുന്നിൽ എത്തപ്പെടുക. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോഴും നമുക്ക് വ്യക്തമായൊരു നിർദ്ദേശം ഉള്ളിൽ നിന്ന് കിട്ടുക. ഭഗവാന്റെ സാന്നിധ്യമുള്ളതുപോലെ അല്ലെങ്കിൽ നമ്മുടെ കൂടെ മറ്റൊരാൾ ഉള്ളതുപോലെ തോന്നുക. എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു സന്തോഷം നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ. പ്രധാനമായി ദുഃഖങ്ങളൊന്നും ഇല്ലാതിരിക്കുക. അനാവശ്യമായ ഉറക്കക്ഷീണം ഉണ്ടാകാതിരിക്കുക. അതായത് ശരിയായ സമയത്ത് ഉറ ഉറങ്ങാനും ഉണരാനും സാധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചില ശബ്ദങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വ്യക്തമായിട്ട് കേൾക്കുക. അനാവശ്യമായ വിശപ്പുണ്ടാകാതിരിക്കുക. അതായത് കുറച്ച് ഭക്ഷണം കൊണ്ട് തന്നെ തൃപ്തിയാകുക. എല്ലാവർക്കും നമ്മളോടൊരു ആകർഷണീയത തോന്നുക. ഒരാദരവും ബഹുമാനവും നമുക്കുണ്ടാകുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരികയും ഇത് ഭഗവാന്റെ സ്വപ്നങ്ങൾ യഥാർത്ഥത്തിൽ കാണുകയും ചെയ്യുക. ഭഗവാനെ പൂർണ്ണ രൂപത്തിലായിരിക്കില്ല കാണുന്നത്. പലപ്പോഴും ഭഗവാനാണെന്ന് പറയുന്ന പറഞ്ഞുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ രൂപത്തിലായിരിക്കും കാണുക. അതല്ലെങ്കിൽ ഭഗവാന്റെ വാഹനത്തെ ആയിരിക്കും നമ്മൾ സ്വപ്നം കാണുക. ഇങ്ങനെയുള്ള ചില ലക്ഷണങ്ങളെല്ലാം കാണുന്ന വിഷ്ണുമായ ഭക്തരായ വിഷ്ണുമായ ചാത്തൻ സ്വാമി പ്രാർത്ഥിക്കുന്നവർക്ക് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇതെല്ലാം. നമസ്തേ.